രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
ഇരുവൃക്കകളും തകരാറിലായ കാളികാവിലെ ടാക്സി ഡ്രൈവർ കൊല്ലാരൻ സുബൈറിന്റെ ചികിത്സയ്ക്കായി ഫണ്ട് ശേഖരണം തുടങ്ങി. ഇതിനായി സുബൈറിന്റെ പേരിൽ കാളികാവ് കനറ ബാങ്കിൽ പ്രത്യേക അക്കൗണ്ടും തുടങ്ങിയതായി വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സഹായധനം കൈമാറി.
ഇരുവൃക്കകളും തകരാറിലായ സുബൈറിന്റെ വൃക്ക മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി നാൽപ്പത് ലക്ഷം രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യം. കാളികാവിലെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ടാക്സി ഡ്രൈവറാണ് കൊല്ലാരൻ സുബൈർ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഡയാലിസിസ് നടത്തിവരികയാണ്. ഭാര്യയും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബത്തിന് സുബൈറിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഇദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി നാട്ടുകാർ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. സാമ്പത്തികമായി എല്ലാവരും സഹായിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
കാളികാവിലെ കൊല്ലാരൻ സുബൈർ എന്ന ഒരു സഹോദരന് ഇരുവൃക്കകളും തകരാറിലായി വളരെ അടിയന്തരമായി അദ്ദേഹത്തിൻ്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ വിധിയെഴുതിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. വർഷങ്ങളായി കാളികാവിലെ ടാക്സി തൊഴിലാളിയായി ജോലി ചെയ്യുന്ന സുബൈറിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തെയും സഹായിക്കാൻ കാളികാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി രമാരാജൻ അധ്യക്ഷയായും പ്രിയപ്പെട്ട നൗഷാദ് ഖാ അതിൻ്റെ കൺവീനറായും കാളികാവിലെ എല്ലാ മേഖലയിലുമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയോടുകൂടി ഒരു കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയിരിക്കുകയാണ്. നാൽപ്പത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കണ്ടെത്തേണ്ടത്. കാളികാവിൻ്റെയും പരിസര പ്രദേശങ്ങളിലെയും ഒക്കെ ഒരു ചരിത്രമെന്ന് പറയുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ അവരെ ചേർത്ത് പിടിക്കുന്ന ലക്ഷങ്ങളും കോടികളൊക്കെ പിരിച്ച് നമ്മൾ നൽകിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നാൽപ്പത് ലക്ഷം രൂപ പ്രിയപ്പെട്ട സുബൈർക്കാക്ക് വേണ്ടി നമ്മൾ കളക്ഷന് വേണ്ടി ഇറങ്ങുമ്പോൾ ജാതിമത രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഈ കമ്മിറ്റിയുമായി ഈ കുടുംബവുമായി സഹായിക്കണം, സഹകരിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാളികാവിൻ്റെ എല്ലാ മേഖലയിലുമുള്ള പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ പിന്തുണയും സഹായവും ഇതിനാവശ്യമാണ്. കാളികാവിലെ ഓരോ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരും ഉൾപ്പെടെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ, സന്നദ്ധ സേവകർ, ക്ലബ്ബ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വലിയ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് നമുക്ക് ഈ നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഈ കമ്മിറ്റി വരും ദിവസങ്ങളിൽ നിങ്ങൾക്കിടയിലേക്ക് സജീവമായ പ്രവർത്തനങ്ങളുമായി കടന്നു വരുമ്പോൾ എല്ലാവിധത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അക്കൗണ്ടും അതിൻ്റെ നടപടികളൊക്കെ പൂർത്തിയാക്കി സ്കാനർ അടക്കം എല്ലാവരിലേക്കും എത്തിക്കുന്നതിനു വേണ്ടിയുള്ള ഏഹ് നടപടിക്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടങ്ങളിലായി വിവിധ പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. ഓരോ സമയങ്ങളിലും കാളികാവിലെ സുമനസ്സുകൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങി വരുമ്പോൾ നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ചെയർമാനും എൻ നൌഷാദ് കൺവീനറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ ട്രഷററുമായിട്ടാണ് കമ്മിറ്റി രൂപീകരിച്ചത്. Committee convener N Naushad, treasurer panchayat vice president Abdurahman Anchachavadi, വാർഡംഗം V P Mujeeb, Babussalam, K Hussain, Mustafa Vaidyar, Ali Haskar Bangalath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് ഏഴ് ഏഴ് ഒന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. News bureau.